ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ആരും പോലെ. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് ഈ ടൈപ്പ് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
പഞ്ചമിരാവുദിച്ചാൽ പുഞ്ചിരിക്കും പാൽപ്പുഴയിൽ ചെണ്ട് മല്ലി മാറിലിട്ടും പൊൻവിളക്ക് പോൽ അല്ലിമുല്ലപ്പൂവ് ചൂടി ചുണ്ടിൽ മൂളിപ്പാട്ടുമായി.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്ന രണ്ട് ഫോണുകളുണ്ട്. രണ്ട് ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് യൂസ് ചെയ്താണ് നമ്മൾ സോങ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിനായിട്ട് ഔട്ട്പുട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ആരും പോലെ. അലൈറ്റ് മോഷൻ എടുക്കുക. താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്ത് ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൽ ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് എക്സ്ട്രാ ഓഡിയോ എന്ന് ക്ലിക്ക് ചെയ്താൽ മതി. വീഡിയോയും ഓഡിയോയും രണ്ടായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്കിതിനകത്തൊരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കണം. അതായത് ഓരോ ലിറിക്സ് എവിടെ വെച്ച് കട്ടാകണം അനുസരിച്ച് നമുക്ക് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാം. ഈ ബീറ്റ് മാർക്ക് കംപ്ലീറ്റ് ഇട്ട ശേഷം ഞാൻ ടൈം പറഞ്ഞുതരാം. അവിടെ നിങ്ങൾ ടൈമിങ് ഈ ടൈം പോകുന്നത് ടച്ച് ചെയ്ത് റെഡ് ലൈൻ വീഴുന്നുണ്ടല്ലോ, അതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. സ്റ്റാർട്ടിങ് മുതൽ പൂജ്യം പോയിൻറ്റ് രണ്ട് മില്ലി സെക്കൻഡ്, നാല് സെക്കൻഡ്, ആറ് മില്ലി സെക്കൻഡ്, പിന്നീട് എട്ട് സെക്കൻഡ്, പത്ത് സെക്കൻഡ്. ഈ കാണുന്ന ടൈമിൽ മാത്രം നിങ്ങൾ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് പതിനേഴ് സെക്കൻഡ്, പതിനഞ്ച് മില്ലി സെക്കൻഡ്, പത്തൊമ്പത് പതിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്താറ്, അതിനുശേഷം ഇരുപത്തെട്ട് പൂജ്യം അഞ്ച്. ഇത്തരം ബീറ്റ് മാർക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഫോർ കെ ആയിട്ടൊരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മൾ ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ലിറിക്സ് എഴുതാനായിട്ട് ഒരു സൈഡിൽ കോർണറായിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം ആ ഫോട്ടോയുടെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിയ ശേഷം താഴെ കാണുന്ന ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഫോട്ടോയ്ക്ക് ആദ്യം എഫക്റ്റ് കൊടുക്കാം. ഇതിനകത്ത് മൂന്ന് എഫക്റ്റ് കൊടുക്കുന്നുണ്ട്. ആദ്യം രണ്ട് എഫക്റ്റ് കൊടുക്കാം. അതിനായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സെർച്ച് ബാറിൻ്റെ അവിടെ ടൈൽസ് എന്ന് കൊടുക്കുക, ടി ഐ എൽ എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം ഇതിൽ താഴെ കൊടുക്കുന്ന മിററും കൂടി ഓണാക്കി കൊടുക്കുക.
അതിനുശേഷം നമ്മൾ കൊടുക്കുന്ന എഫക്റ്റ് എന്ന് പറഞ്ഞാൽ വേവ് വാപ്പ് എന്ന് പറഞ്ഞ എഫക്റ്റാണ്. ഡബ്ല്യു എ വി എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ അതും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് വീണ്ടും സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് ഫേസ് സെലക്ട് ചെയ്തിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. ആ ഫോട്ടോയുടെ എൻഡ് എത്തിയിട്ട് പത്ത് ടെൻ പോയിൻറ്റ് സീറോ സീറോ പത്തിൻ്റെ മുകളിലോട്ട് ഇതുപോലെ വാല്യൂ കയറ്റി വെക്കുക. ആദ്യം കൊടുത്ത സീറോയും രണ്ടാമത് കൊടുക്കുന്നത് പത്ത് പോയിൻറ്റ് സീറോ സീറോ ആയിട്ട് കൊടുക്കുക. പത്തിൻ്റെ മുകളിൽ കൊടുക്കുക കറക്റ്റായിട്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ താഴോട്ട് മാറ്റണമെന്ന് പറഞ്ഞാൽ മാഗ്നിറ്റ്യൂഡ് കാണുന്നുണ്ട്. മാഗ്നിറ്റ്യൂഡ് സെലക്ട് ചെയ്ത ശേഷം കുറച്ച് മാത്രം വെക്കുക. ഏകദേശം ഒരു സീറോ പോയിൻറ്റ് ത്രീ കൊടുത്താലും മതി. ഇത്രയും മാത്രം കൊടുക്കുക. ഇത്രയും കൊടുത്ത ശേഷം നമുക്കിതിനകത്ത് സ്പേസിംഗ് ഉണ്ട്. സ്പേസിങ് കുറച്ച് കൂട്ടി കൊടുക്കുക. അപ്പോൾ നമുക്കതിനകത്ത് ആ വളയുന്ന സംഭവം കൂടുതലായിട്ട് വരുന്നത് കാണാൻ സാധിക്കും. അതിനകത്ത് സ്പേസിങ് കുറച്ചുകൂടി മാഗ്നിറ്റ്യൂഡ് കുറയ്ക്കുന്നുണ്ട്. ഏകദേശം ഒരു ടു കൊടുത്താൽ മതി. സ്പേസിങ് കൂടി കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. ഏകദേശം ട്വൻറ്റി ഫൈവ് കൊടുക്കുക. ഇത്രയും പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം നമുക്കിനി ടെക്സ്റ്റ് അടുത്ത എഫക്റ്റ് ഞാൻ സിമ്പിൾ സ്റ്റാർ ഫീൽഡിൻ്റെ എഫക്റ്റ് ലാസ്റ്റ് പറഞ്ഞു തരാം. ഈ രണ്ട് എഫക്റ്റ് മാത്രം ഈ ഫോട്ടോ കൊടുക്കുക. ടെക്സ്റ്റ് എഫക്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് എടുത്ത ശേഷം ഇവിടെ മലയാളം ആയതുകൊണ്ട് എഴുതി കൊടുക്കരുത്. എഴുതി കൊടുക്കേണ്ടത് കോഡ് എഫ് എം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിലായിരിക്കണം. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മലയാളം കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ ഫസ്റ്റിലത്തെ ലിറിക്സ് കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. രണ്ട് ലൈനായിട്ട് എഴുതി കൊടുത്താൽ മതി. അതിനുശേഷം ഇതുപോലെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക. ഇവിടെ ടെക്സ്റ്റ് എടുത്ത് വെച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ആ കോഡ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. ഇതിനകത്ത് മുകളിൽ കാണുന്ന അലൈൻമെൻറ്റ് സെൻറ്ററിൽ കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ രണ്ട് ഫോണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്ക് കളർ പ്യുവർ വൈറ്റ് ആക്കി തന്നെ കൊടുക്കുക. അതിനകത്ത് പിന്നെ അതിനകത്ത് റോബോട്ട് റെഗുലർ സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഫസ്റ്റിൽ നമുക്ക് ഈ ഫോണ്ട് യൂസ് ചെയ്യാം. അതിനുശേഷം സൈസ് നമുക്കൊന്ന് കുറച്ച് കൊടുക്കുക. ഈ ടെക്സ്റ്റിൻ്റെ ആവശ്യാനുസരണം മാത്രം കൊടുത്താൽ മതി. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ കുറച്ച് വലിപ്പം കൂട്ടി കൊടുക്കുന്നതേ ഉള്ളൂ. ആദ്യത്തെ ബീറ്റ് മാർക്കിട്ട ഫസ്റ്റത്തെ ലിറിക്സ് നമുക്ക് ഇവിടെ വരെ മതിയല്ലോ, കട്ടാക്കി കൊടുത്തിട്ടുണ്ട്. മൂവാണ്ടാം സമയം എടുത്തിട്ട് എവിടെയാണ് ലിറിക്സ് വരണമെന്ന് വെച്ചാൽ അവിടെ കറക്റ്റായിട്ട് കൊണ്ടുവെക്കുക. അതിനുശേഷം ഞാൻ കുറച്ചുകൂടി ഒന്ന് സൈസ് കൂട്ടുന്നുണ്ട്. ഒരുപാട് സൈസ് കൂട്ടുന്നുണ്ട്. നിങ്ങൾക്കിപ്പം എഡിറ്റ് ചെയ്യുന്നതൊക്കെ കാണാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ടൈ സൈസ് കൂട്ടി കൊടുക്കുന്നത്. സ്റ്റാർട്ടിങ് കുറച്ചൊന്ന് കട്ട് ചെയ്ത് വെക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. ആദ്യത്തെ എഫക്റ്റ് നമുക്ക് ആർ എഫ് ടി ക്ലിക്ക് ചെയ്ത ശേഷം ടെക്സ്റ്റ് സ്പേസിംഗ് എന്ന് പറയുന്ന എഫക്റ്റ് കൊടുക്കുക. ജസ്റ്റ് ലെറ്റർ സ്പേസിംഗ് മാത്രം കൊടുത്ത് കൊടുത്താൽ മതി. ടി ഇ എക്സ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് ലെറ്റർ സ്പേസിങ് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. ടു പെർസെൻറ്റേജ് കൊടുക്കുക. ഇത്ര മാത്രം കൊടുക്കുക. ഞാൻ കുറച്ചുകൂടി വലിപ്പം കൂട്ടാം. നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുന്നത് കാണാൻ സാധിക്കത്തില്ല. മൂവാണ്ടാം സമയത്ത് വെച്ച് കുറച്ചൊന്ന് സൂമിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിപ്പം കൂട്ടി വരുന്നത് കാണാൻ സാധിക്കും. മാക്സിമം നല്ല വലിപ്പത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടി ഒന്ന് കൂട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്ത് അടുത്ത എഫക്റ്റ് കൊടുക്കാം. അതിനു മുമ്പായിട്ട് ഈ ആദ്യം കൊടുത്തിരിക്കുന്ന ലെറ്റർ ഉണ്ടല്ലോ, ഈ ആദ്യം കൊടുത്തിരിക്കുന്ന ലെറ്റർ മാത്രം ഒരു ടെക്സ്റ്റായിട്ട് കൺവേർട്ട് ചെയ്ത് മാറ്റാം. അതായത് രണ്ട് ലെറ്ററാക്കി. ഇപ്പം നമ്മൾ ആ താഴെ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുത്തിട്ട് മേളിൽ കൊടുത്തിരിക്കുന്ന അത് ഒരെണ്ണം മുകളിലോട്ട് കയറ്റി വെക്കാം. കയറ്റി വെച്ച ശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് ഇതിനകത്ത് ഫസ്റ്റിലത്തെ അക്ഷരം മാത്രം ഒരു ഇതിനകത്ത് വരാവുള്ളൂ. അതായത് ബാക്കിയെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുക. സി മാത്രം ഒരു ടെക്സ്റ്റ് കൊടുക്കുക, ഒരു ലെയർ കൊടുക്കുക. മനസ്സിലായല്ലോ? ഒരക്ഷരം മാത്രം കൊടുക്കുക. അതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന വേറൊരു ഫോണ്ടായിരിക്കണം, രണ്ട് ഫോണ്ടായിട്ട് യൂസ് ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇത് താഴെ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്തത് സെക്കൻഡ് കൊടുത്തിരിക്കുന്ന സി ഒഴിവാക്കിയ ശേഷം കൊടുക്കുക. മുകളിൽ നമ്മൾ സി കൊടുത്തിട്ടുണ്ട്, ഒരിനകത്ത് സി മാത്രം കൊടുത്ത് ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് എഴുതി കൊടുക്കുക. രണ്ടാമത്തേതിനകത്ത് കൊടുക്കേണ്ടത് ഒരക്ഷരം മാത്രം. ഇത് ഫ്രണ്ടിലായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സൈസ് ഒന്ന് കൂട്ടി കൊടുക്കുക. സെക്കൻഡ് ഫോണ്ട് യൂസ് ചെയ്യുക. ഇതിനകത്ത് ഈ ഫോണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ കളറ് ഒന്ന് ചേഞ്ച് ആക്കി കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ ഡാർക്ക് കളർ ലഭിക്കാനായിട്ടാണ് ഈ ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. ഇച്ചിരി സൈസ് ഒന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? മുകളിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റിൻ്റെ അതിനകത്ത് ഒരക്ഷരം മാത്രം, ബാക്കിയെല്ലാം കംപ്ലീറ്റ്. ഈ ലിറിക്സ് കംപ്ലീറ്റ് ഉണ്ട്. ഇതിനകത്ത് ഒരക്ഷരം മാത്രമേ മുകളിൽ കൊടുത്തുള്ളൂ. ഇതുപോലെ കംപ്ലീറ്റ് ചെയ്ത ലിറിക്സിനകത്തും ഒരക്ഷരം മാത്രം മുകളിൽ കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? അതിനുശേഷം ഒരു ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ബാക്കി എഫക്റ്റ് കൊടുക്കുക. ടെക്സ്റ്റ് സ്പേസിങ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അടുത്ത എഫക്റ്റ് ഇതിനകത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ fade in fade out, F A D എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിനകത്ത് ഫിഫ്റ്റി ആണ് രണ്ടും ഇരിക്കേണ്ടത്. രണ്ടിൻ്റെയും value fifty, zero point five zero കൊടുക്കുക. അത് തന്നെ ഓൾറെഡി ഇരിക്കുന്നത് സെറ്റായിട്ട് പ്രീസെറ്റിനകത്ത് വരുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഫ്രാക്ഷണൽ വാപ്പ് എന്ന് പറഞ്ഞ എഫക്റ്റാണ്. എഫ് ആർ എന്ന് കൊടുക്കുക, ഫ്രാക്ഷണൽ വാപ്പ്. അതിനകത്ത് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം വീണ്ടും സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് മാഗ്നിറ്റ്യൂഡ് സെലക്ട് ചെയ്യുക. മാഗ്നിറ്റ്യൂഡ് സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ വാല്യൂ ഒന്ന് ഇപ്പോൾ ടു ഹൺഡ്രഡ് അല്ലേ ഇരിക്കുന്നത്, zero point two double zero. ഇത് വാല്യൂ മാക്സിമം കുറയ്ക്കുക, ഏകദേശം സീറോ പോയിൻറ്റ് ഫൈവ് ആക്കി കൊടുക്കുക. സീറോ പോയിൻറ്റ് ഫൈവ് ആക്കി കൊടുക്കുക. ഡീറ്റെയിൽസ് എടുത്ത ശേഷം ഡീറ്റെയിൽസ് ഫുള്ള് വെക്കുക. ഫുള്ള് റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഫോർ പോയിൻറ്റ് ഡബിൾ സീറോ വന്ന ശേഷം ലെഫ്റ്റ് സൈഡിൽ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അത് ഫുള്ളായിട്ട് റൈറ്റ് സൈഡിൽ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം അതിൻ്റെ അടുത്ത വാല്യൂ ഒരു ത്രീ പോയിൻറ്റ് സീറോ സീറോ കൊടുക്കുക. കറക്റ്റായിട്ട് ത്രീ പോയിൻറ്റ് സീറോ സീറോ കൊടുത്ത ശേഷം അത് സ്റ്റാർട്ടിങ്ങിലോട്ടും ഇതുപോലെ ഡ്രാഗ് ചെയ്ത് വെക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇത് രണ്ടും മാത്രം കൊടുക്കുക. അടുത്ത എഫക്റ്റ് നമുക്ക് കൊടുക്കാം. വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. അടുത്ത എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സെർച്ച് ബാറിൻ്റെ നോയ്സ് എന്ന് സെർച്ച് കൊടുക്കുക. എൻ ഒ എന്ന് കൊടുക്കാവുന്നത് നോയ്സ് എന്ന് പറഞ്ഞാൽ എഫക്റ്റ് കാണാൻ സാധിക്കും. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ വീണ്ടും സെലക്ട് ചെയ്ത ശേഷം അത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് ഇത് സ്ട്രെങ്ത് കാണുന്നത് സ്ട്രെങ്ത് ഫുള്ള് വെക്കുക. അതിൻ്റെ സ്ട്രെങ്ത് ഫുള്ള് കൊടുക്കുക, വൺ പോയിൻറ്റ് സീറോ സീറോ കൊടുക്കുക. അതിനുശേഷം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അത് സ്റ്റാർട്ടിങ്ങിലും ഒരു കീ സിമ്പിൾ എൻഡിലും കറക്റ്റായിട്ട് കൊടുക്കുക. സോറി, എൻഡിലും കൊടുക്കുക. ആദ്യത്തേത് രണ്ടാമത് സ്റ്റാർട്ടിങ്ങിലും ഇതുപോലെ രണ്ടെണ്ണം വാല്യൂ കൊടുക്കുക, വൺ പോയിൻറ്റ് സീറോ സീറോ. അതിനുശേഷം അതിനെ കറക്റ്റ് സെൻറ്റർ എത്തിയിട്ട് അതിന്റെ value zero point zero zero കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. അതിനുശേഷം ആദ്യം കൊടുക്കുന്നത് ഇതുപോലെ ഗ്രാഫ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ലെഫ്റ്റ് സൈഡിലെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ആ കോ കോപ്പി കർവ് സെലക്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡിലെ രണ്ട് ഗ്രാഫിന്റെ രണ്ട് കീഴെ നടക്കി ഇതുപോലെ വെക്കുക, റിവേഴ്സ് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. അതിനുശേഷം ആ നോയ്സിന് തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ്, അപ്പോൾ രണ്ട് നോയ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. കാണുന്നുണ്ടല്ലോ. അടുത്ത എഫക്റ്റ് നമ്മൾ കൊടുക്കാം. ലോങ് ഷാഡോ എന്ന് പറഞ്ഞ എഫക്റ്റ് കൂടി കൊടുത്താൽ മതി. എൽ ഒ എൻ ടി കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ വീണ്ടും സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് വീണ്ടും സെലക്ട് ചെയ്യുക ലോങ് ഷാഡോ. അതിനകത്ത് ഫേസ് താഴെ കൊടുത്തിട്ടുണ്ട്, ഫേസ് ഫുള്ള് കൊടുക്കുക. ഫുള്ള് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. ഫുള്ളായിട്ട് കൊടുക്കുന്നതിനകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത ശേഷം ആംഗിൾ സോറി സൈസ് സെലക്ട് ചെയ്തിട്ട് അതിന്റെ ഷാഡോയുടെ എഫക്റ്റ് ഒന്ന് കുറയ്ക്കുക. ഒരു ശകലം മാത്രം കൊടുത്താൽ മതി, മാക്സിമം കുറയ്ക്കുക. ഏകദേശം ഒരു സ്ക്രീനിൽ നോക്കുക, ഒരു തേർ ട്വൻറ്റി കൊടുത്താൽ മതി. കാണുന്നില്ല, ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇത്ര എഫക്റ്റ് മുഴുവൻ കോപ്പി ഇടുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ മുകളിൽ ഒരക്ഷരം മാത്രം ഇരിക്കുന്ന ടെക്സ്റ്റ് ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്തിട്ട് സി മാത്രമല്ല കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ ഓൾറെഡി ടെക്സ്റ്റ് സ്പേസിങ് കൊടുത്തിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പേസ്റ്റ് കൊടുക്കുക. ഇവിടെ ഓൾറെഡി ടെക്സ്റ്റ് സ്പേസിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും മാത്രം കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതിനുശേഷം ഇത് കോപ്പി എടുത്തിട്ട് ബാക്കിയൊക്കെ നിങ്ങൾ പേസ്റ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് ടെക്സ്റ്റ് കൊടുത്താൽ മാത്രം മതി. ഇത്രയും മാത്രമാണ് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കേണ്ടത്. ഇത് രണ്ടും സെലക്ട് ചെയ്യുക, കോപ്പി ടു ലെയർ കൊടുക്കുക. നെക്സ്റ്റ് ലിറിക്സ് വേണ്ടിടത്തോണ്ടിട്ട് പേസ്റ്റ് ടു ലെയർ കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിയില്ല എങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. അല്ല എങ്കിൽ എഫക്റ്റുകളൊക്കെ പോകുന്നതായിരിക്കും. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. സെക്കൻഡ് ലിറിക്സ് എഴുതി കൊടുക്കുക. അത് എഴുതി കൊടുക്കേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ കോഡ് എഫ് എമ്മിൽ വേണം എഴുതി കൊടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനകത്ത് ഫസ്റ്റിലത്തെ ലെറ്റർ ഏതെങ്കിലും വി ഒ ഏതെങ്കിലും അക്ഷരമാണെങ്കിൽ ആ ലെറ്ററിന്റെ സോറി ആ ലിറിക്സിന്റെ ഫസ്റ്റിലത്തെ ലിറിക്സ് മാത്രം, ഫസ്റ്റത്തെ ടെക്സ്റ്റ് മാത്രം ഇവിടെ എഴുതി കൊടുക്കുക. അതും കോഡ് എഫ് എമ്മിലായിരിക്കണം, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. അതിനുശേഷം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നേരാക്കി കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഫോട്ടോയ്ക്ക് ഒരു എഫക്റ്റ് കൊടുക്കാണ്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം simple star feed add effect click ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറിന്റെ അവിടെ സിമ്പിൾ നോക്കുക, എസ് ഐ എം എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ അതും സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം വീണ്ടും സെലക്ട് ചെയ്യുക. അതിനകത്ത് എക്സ് സെലക്ട് ചെയ്യുക. എക്സ് സെലക്ട് ചെയ്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് ആ ഫോട്ടോയുടെ എൻഡ് എത്തിയിട്ട് അതിന്റെ വാല്യൂ അഞ്ഞൂറിന്റെ മുകളിലോട്ട് കയറ്റി വെക്കുക. വാല്യൂ റൈറ്റ് സൈഡിലേക്ക് ഡ്രാഗ് ചെയ്താൽ മതി. അഞ്ഞൂറിന്റെ മുകളിൽ കറക്റ്റായിട്ട് കൊടുക്കാൻ നേരത്ത് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ. Thank you all.